Malappuram ജില്ലാ പഞ്ചായത്ത് 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കായി നിർമ്മിച്ച ആദ്യത്തെ വ്യായാമപാതയും ഓപ്പൺ ജിംനേഷ്യ പാർക്കുമാണ് തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പകൽ വീടിനോട് ചേർന്നുള്ളത്. ഇന്റർലോക്ക് വിരിച്ച് മനോഹരമാക്കിയ വ്യായാമപാതയും ഓപ്പൺ ജിംനേഷ്യവും 20 ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മിച്ചത്. 2024-ലെ പുതുവർഷത്തിൽ ഇത് നാടിന് സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ മതിയായ സൗകര്യങ്ങളൊന്നുമില്ലാതെ വയോജന വ്യായാമ കേന്ദ്രം വീർപ്പുമുട്ടുകയാണ്.
ഈ പറഞ്ഞ മാതിരി തന്നെ സ്ഥാപിച്ച് ഒരു മാസം 2 മാസം കഴിഞ്ഞേക്കന്നെ അതൊക്കെ കേടായിക്കണം. എനിക്ക് തോന്നുന്നത് എവിടുന്നോ ആക്രിന്ന് എടുത്തു കൊടുക്കുന്നതാണ്. പുതിയ സാധനമായിട്ടൊന്നും പിന്നെ ഇത് കണക്കാക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണുള്ളത്. പിന്നെ അതൊന്ന് മെയിൻ്റനൻസ് ചെയ്യുക. പിന്നെ ഈ പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ, അത് ചെയ്യും ഇത് ചെയ്യും. പിന്നെ ഈ പറഞ്ഞ മാതിരി 10 ലക്ഷം റുപ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ വന്നിട്ട് പ്രഖ്യാപിച്ചതാണ്. അതൊന്നും നടപ്പിലായിട്ടില്ല. പിന്നെ ഒരു പകൽ വീടാണ് ഇപ്പൊ ഈ കാണുന്നത് നമ്മളെ പിന്നിൽ. അതുണ്ടാക്കിയിട്ട് അതുകൊണ്ടൊരു പിന്നെ എന്താ പറയാ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു പരിപാടിയും അതുകൊണ്ടില്ല.
വയോജനങ്ങൾക്കായി Malappuram ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച ഏറ്റവും മാതൃകാപരമായ പദ്ധതികളിലൊന്നാണ് പുതിയ വ്യായാമ കേന്ദ്രമെന്നും ഇതിന് 10 ലക്ഷം രൂപ കൂടി അനുവദിച്ച് വിപുലീകരിക്കുമെന്നും ഉദ്ഘാടന വേദിയിൽ പ്രസിഡന്റ് പറഞ്ഞിരുന്നെങ്കിലും മെയിന്റനൻസ് വർക്ക് പോലും നടത്തിയിട്ടില്ല. ഓപ്പൺ ജിംനേഷ്യത്തിൽ നിരവധി പേരാണ് രാവിലെയും വൈകുന്നേരവും എത്തുന്നത്. നിലവിൽ shoulder tilt double, hand rower, leg press, double standers, triple twister, മൂന്ന് ചാരു ബെഞ്ചുകൾ എന്നിവ മാത്രമാണ് ഇവിടെയുള്ളത്. ഇതിൽ പലതും മെയിന്റനൻസ് നടത്തേണ്ടതുമുണ്ട്. എന്നാൽ ഇത് പൂർണ്ണ ജിംനേഷ്യ പാർക്കായി മാറ്റുന്നതിന് ജില്ലാ പഞ്ചായത്ത് വാഗ്ദാനം ചെയ്ത ഫണ്ട് ഉടനെ നൽകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. വിവിധ പഞ്ചായത്തുകളിലുള്ളതുപോലെ വ്യായാമത്തിനായി കൂടുതൽ ഉപകരണങ്ങൾ ഇവിടെ സജ്ജമാക്കണമെന്നും ആവശ്യമുണ്ട്. Zee Malayalam News, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.